ഹായ് ഗൈസ്, നമ്മൾ നല്ലൊരു ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി തലേ ദിവസം കുതിർത്ത് വെച്ചിരുന്ന ഗ്രീൻ പീസ് കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലല്പം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടി ഉപ്പും ഇട്ട് വേവിക്കാം. നമ്മൾ അപ്പുറത്തെ അടുപ്പിലേക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് അതിലേക്ക് ഉരുളക്കിഴങ്ങ് അരിഞ്ഞതും ക്യാരറ്റ് അരിഞ്ഞതും ഇട്ട് വറുത്ത് കോരാം. ആ എണ്ണയിലേക്ക് ഒരല്പം പട്ടയും ഗ്രാമ്പും ഏലക്കയും ഇട്ട് ചൂടാക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൽ തന്നെ ഒരു സവാള ചെറുതായിട്ടരിഞ്ഞത് അതും ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കറിവേപ്പില അല്പം ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ചെറുതായിട്ടരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ഇത് വഴണ്ടി വരുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുമ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതിലേക്ക് ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം വെന്ത് വന്ന ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് അല്പം ഉപ്പ് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് മല്ലിയില അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. കറി റെഡിയായിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും അപ്പത്തിനും ഒറട്ടിക്കും എല്ലാം നല്ല ഇടിയപ്പത്തിനും ഒക്കെ പറ്റിയ കറിയാണ്. നല്ല ടേസ്റ്റാണ്.